കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഏറ്റുമാനൂർ യൂണിറ്റിന്റെ കുടുംബ സംഗമം നടന്നു. ഏറ്റുമാനൂർ നഗരസഭാ അധ്യക്ഷ ലൗലി ജോർജ് കുടുംബസംഗമം ഉദ്ഘാടനം ചെയ്തു. വടംവലി മത്സരത്തിന്റെ ഫ്ളാഗ് ഓഫും ചെയർപേഴ്സൺ നിർവഹിച്ചു.
നമ്മുടെ പുരുഷന്മാരുടെ വടംവലി മത്സരമാണ് ആദ്യം നടക്കുന്നത്.
സമാപന സമ്മേളനം സഹകരണ തുറമുഖ ദേവസ്വം വകുപ്പ് മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്തു.
കലാപരിപാടികൾ, ചർച്ചകൾ, മത്സരങ്ങൾ ഇതെല്ലാം കൂടിച്ചേർന്ന് അക്ഷരാർത്ഥത്തിൽ ആബാലവൃദ്ധം ജനങ്ങൾ അണിനിരന്ന ഒരു കുടുംബസംഗമം നമുക്കെല്ലാം മാനസികമായി ഉന്മേഷം നൽകുന്ന, ഒപ്പം നമ്മുടെ കൂട്ടായ്മ അർത്ഥപൂർണമാക്കുന്ന രൂപത്തിലേക്ക് ആ കുടുംബസംഗമം അതിന്റെ പൂർണ്ണതയിലെത്തുകയാണ്. ഈ കുടുംബസംഗമത്തിലെ ഏറ്റവും ശ്ലാഘനീയമായ ദൗത്യം ഇതിന്റെ മുൻകാല ഭാരവാഹികളെ ആദരിക്കുക എന്ന സംസ്കാര സമ്പന്നമായ ദൗത്യം ഏറ്റെടുത്തതാണ്.
ഏറ്റുമാനൂർ വ്യാപാര ഭവനിൽ പഠന ക്ലാസ്, കലാകായിക മത്സരങ്ങൾ, കലാവിരുന്ന്, പുരുഷന്മാർക്കും വനിതകൾക്കുമായി വടംവലി മത്സരം എന്നിവയോടുകൂടിയാണ് വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഏറ്റുമാനൂർ യൂണിറ്റ് കുടുംബസംഗമം ആഘോഷിച്ചത്. വ്യാപാരി വ്യവസായി ഏകോപന സമിതിയിലെ മുൻ ഭാരവാഹികളെ കുടുംബസംഗമത്തിൽ ആദരിച്ചു. S S L C, plus two പരീക്ഷകളിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിച്ചു. മത്സര വിജയികൾക്കുള്ള സമ്മാനദാനവും മന്ത്രി വി എൻ വാസവൻ നിർവഹിച്ചു. Unit president N P Thomas അധ്യക്ഷനായിരുന്നു. വർക്കിംഗ് പ്രസിഡന്റ് ജോർജ് തോമസ്, സ്വാഗത സംഘം chairman T M Yakub, unit treasurer Jose Paul George, general secretary M N Saji മുരിങ്ങയിൽ തുടങ്ങിയവർ പ്രസംഗിച്ചു. നാഷണൽ ട്രെയിനർ ചെറിയാൻ വർഗീസ് ക്ലാസ് എടുത്തു. ചലച്ചിത്ര ടി വി താരങ്ങളായ മധു പുന്നപ്രയും മഞ്ജു വിജീഷും സംഘവും ഹാസ്യ സംഗീത വിസ്മയം അവതരിപ്പിച്ചു.